നാം ഇവിടെ വായിച്ച സങ്കീർത്തന ഭാഗത്തിലേക്ക് ഞാൻ എൻ്റെ കർത്താവ് എനിക്ക് തന്ന ഒരു ചിന്ത ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്ത് പ്രാർത്ഥിപ്പാൻ കർത്താവിൽ ആഗ്രഹിക്കുകയാണ്. തൊണ്ണൂറ്റി അഞ്ചാമത്തെ സങ്കീർത്തനമാണ് നാം വായിച്ചത്. ഈ സങ്കീർത്തനം ആരാണ് എഴുതിയതെന്ന് അതിൻ്റെ തലക്കെട്ടിൽ എഴുതിയിട്ടില്ല. എന്നാൽ വേദപണ്ഡിതന്മാരുടെ പഠനാർത്ഥം നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, അതിൻ്റെ പുറകിലുള്ള സങ്കീർത്തനം ആരാണോ എഴുതപ്പെട്ടത് ആ വ്യക്തി തന്നെയായിരിക്കും അടുത്ത സങ്കീർത്തനങ്ങൾ തലക്കെട്ടില്ലാതെ എഴുതപ്പെട്ടിരിക്കുന്ന സങ്കീർത്തനം എഴുതിയതെന്ന് ചരിത്രകാരന്മാർ അവകാശപ്പെടുമ്പോൾ, ആമേൻ, ഈ സങ്കീർത്തനം ദാവീദിൻ്റെ ഒരു സങ്കീർത്തനമാണ് എന്ന് ഞാൻ ഇന്ന് പകൽക്കാലം വിശ്വസിക്കുകയാണ്. സങ്കീർത്തനക്കാരനായിരിക്കുന്ന ആമേൻ ആ ഭക്തൻ എഴുതിയ സങ്കീർത്തനത്തിൽ പതിനൊന്ന് വാക്യങ്ങളുള്ള ഒരു സങ്കീർത്തനമാണ് ദൈവം നമുക്ക് ദാനം നൽകിയത്. അതിനകത്തൊന്നാമത് പറയുന്നു, വരുവീൻ നാം യഹോവയ്ക്ക് ഉല്ലസിച്ച് ഘോഷിക്ക, നമ്മുടെ രക്ഷയുടെ പാറയ്ക്ക് ആർപ്പിടുക. ആരാധനയുമായി ബന്ധപ്പെട്ട ഒരു സങ്കീർത്തനമാണ്. വരിക, ആരാധിക്കുക, ഉല്ലസിക്കുക, ആർപ്പിടുക, ഘോഷിക്കുക, ഇവയൊക്കെ പറയുന്ന അനുഗ്രഹിക്കപ്പെട്ട ഒരു സങ്കീർത്തനമാണ് തൊണ്ണൂറ്റി അഞ്ചാമത്തെ സങ്കീർത്തനം. അതിനകത്ത് പ്രധാനമായെടുത്ത് പറഞ്ഞ ഉല്ലസിക്കുക. ഉല്ലസിക്കുന്നത് ഒരു മടിയനല്ല ഉല്ലസിക്കുന്നത്, അമ്മ എപ്പോഴും വിഷമിച്ചിരിക്കുന്നതിനല്ല ഉല്ലസിക്കുന്നത്, സന്തോഷമുള്ളവനാണ് ഉല്ലസിക്കുന്നത്. യഹോവയ്ക്ക് വേണ്ടി ഉല്ലസിക്കുക, നമ്മുടെ രക്ഷയുടെ ആമേൻ രക്ഷയുടെ പാറയ്ക്ക്, നമ്മുടെ രക്ഷയുടെ പാറയ്ക്ക് ആർപ്പിടുക എന്ന് പറഞ്ഞ് ഇവിടെ സങ്കീർത്തനത്തിൽ എഴുതപ്പെട്ടിരിക്കുക. എനിക്ക് ഞാൻ ദൈവ ദൈവവചനം പഠിച്ചപ്പോൾ, ദൈവവചനം ധ്യാനിച്ചപ്പോൾ, ദൈവവചനം ചിന്തിച്ചപ്പോൾ പരിശുദ്ധാത്മാവ് എനിക്ക് നിയോഗം തന്നത് അതിൻ്റെ ആറാമത്തെ വാക്യമാണ്. ആറാമത്തെ വാക്യത്തിൽ നിന്നുകൊണ്ട് ചില ദൈവിക ദൂതുകൾ നിങ്ങൾ കൈമാറി പ്രാർത്ഥിപ്പാൻ കർത്താവിൽ ഞാൻ ആഗ്രഹിക്കുകയാണ്. ആറാമത്തെ വാക്യത്തിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന തിരുവചന വാക്യം ഇങ്ങനെയാണ്: വരുവീൻ നാം വണങ്ങി നമസ്കരിക്ക, നമ്മൾ നിർമ്മിച്ച യഹോവയുടെ മുമ്പിൽ മുട്ടുകുത്തുക, മുട്ടുകുത്തുക എന്നാണ് വാക്യം.
വരുവീൻ നാം വണങ്ങി നമസ്കരിക്കാം, നമ്മെ നിർമ്മിച്ച യഹോവയുടെ മുമ്പിൽ മുട്ടുകുത്തുക.
അല്ല പ്രിയ എല്ലാ പ്രിയപ്പെട്ടവരും ആ വേദപുസ്തകം ആമ എടുത്താട്ടെ. തൊണ്ണൂറ്റിയഞ്ചാം സങ്കീർത്തനത്തിന്റെ ആറാമത്തെ വാക്യം നിങ്ങൾ നോക്കുക. ആ വാക്യം ഇങ്ങനെയാണ്: വരുവിൻ നാം വണങ്ങി നമസ്കരിക്കുക. അവിടെയും ആരാധനയെക്കുറിച്ചാണ് കാണുന്നത്. ആരെ വണങ്ങണം, ആരെ വണങ്ങരുത്? യഹോവയെ വണങ്ങണം, ജീവനുള്ള ദൈവത്തെ വണങ്ങണം. എല്ലാവരുടെ മുമ്പിൽ പോയി വണങ്ങരുത്, എല്ലാവരെയും വണങ്ങരുത്. കണ്ട കല്ലും മണ്ണും സിമെന്റും പ്ലാസ്റ്റർ പാരീസും ആമെ തൂണും തുരുമ്പിനെയും നമ്മൾ വണങ്ങരുത്. നമ്മൾ വണങ്ങുന്ന ഒരേ ഒരു വ്യക്തിയെ മാത്രമേ വണങ്ങാൻ പറ്റൂ. അത് നമ്മുടെ ജീവനുള്ള കർത്താവായ യഹോവയെ ആമെ വണങ്ങണം എന്നാണ് കാണുന്നത്. ദൈവത്തിന്റെ സന്നിധിയിൽ മുട്ടുകുത്തുന്ന, ദൈവസന്നിധിയിൽ വണങ്ങുന്ന, ദൈവത്തിന്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കുന്ന ഒരു ദൈവ പൈതൽ അവൻ ദൈവത്താൽ ഉന്നതനാകും, അവൻ ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ടവനാകും. അവൻ ഒരിക്കലും ക്ഷീണിച്ചു പോകില്ല, അവന്റെ കുടുംബം ഒരിക്കലും തകർന്നു പോകില്ല, അവന്റെ വീടിനകത്ത് അനർത്ഥം വരത്തില്ല, അവന്റെ കണ്ണുകൾ കണ്ണുനീര് കൊണ്ട് നിറഞ്ഞെപ്പോഴും ഇരിക്കത്തില്ല. കാരണം അവൻ വണങ്ങുന്നത് മനുഷ്യനെയല്ല, അവൻ മുട്ടുകുത്തുന്നത് മനുഷ്യന്റെ മുമ്പിലല്ല, അവൻ ദൈവത്തിന്റെ മുമ്പിലാണ് മുട്ടുകുത്തുന്നത്. അവിടെ രണ്ട് കാര്യങ്ങൾ വായിക്കുന്നുണ്ട്. വണങ്ങി നമസ്കരിക്കുക, രണ്ടാമത് അവൻ നം അവന്റെ മുമ്പിൽ മുട്ടുകുത്തുക. വണങ്ങി നമസ്കരിക്കുക, മുട്ടുകുത്തുക. ഇന്ന് പകൽ ഞാൻ പരിശുദ്ധാത്മാവിൽ ഈ ആരാധനയിൽ പങ്കെടുക്കുന്ന പ്രിയപ്പെട്ടവരോട് ഞാൻ ഇങ്ങനെ പറയട്ടെ, നീ ദൈവത്തിന്റെ മുമ്പിലാണോ മുട്ടുകുത്തുന്നേ, അതോ നീ മനുഷ്യന്റെ മുമ്പിലാണോ മുട്ടുകുത്തുന്നേ? ദൈവത്തിന്റെ മുമ്പിൽ മുട്ടുകുത്തുന്ന ഒരു ദൈവപൈതലിനോട് ഞാൻ ഇങ്ങനെ ദൂത് പറയാ, ദൈവം ഒരിക്കലും നിന്നെ ഒരു മനുഷ്യന്റെ മുമ്പിൽ മുട്ടുകുത്തിക്കാൻ ദൈവം അനുവദിക്കയില്ല. രാവും പകലും ദൈവസന്നിധി മുട്ടുകുത്തി പ്രാർത്ഥിക്കുന്ന ദൈവത്തിന്റെ പൈതൽ, യഹോവയുടെ സന്നിധി പോയി മുട്ടുകുത്തുന്ന, നമസ്കരിക്കുന്ന, വണങ്ങുന്ന ഒരു ദൈവ പൈതൽ, അവന്റെ ജീവിതത്തിൽ എത്ര പ്രതികൂലങ്ങൾ, വെല്ലുവിളികൾ തലയ്ക്ക് മീതെ ഓളം തല്ലി നിന്നാലും ഭയപ്പെടേണ്ട കാര്യമില്ല. ദൈവത്തിന്റെ ആത്മാവ് ശക്തവും വ്യക്തവുമായി പറയുകയാണ്, നിന്നെ മാനിക്കുവാൻ ഒരു ദൈവം നിന്റെ കൂടെയുണ്ട്, നിന്നെ സഹായിക്കുവാൻ ഒരു ദൈവം നിന്റെ കൂടെയുണ്ട്, നിന്റെ സ്ഥിതിക്ക് വ്യത്യാസം വരുത്താൻ ദൈവം നിന്റെ കൂടെയുണ്ട്. വരുവീൻ, വണങ്ങി നമസ്കരിക്കുക, നമ്മുടെ രക്ഷയുടെ പാറയുടെ മുമ്പിൽ മുട്ടുകുത്തുക. ഇന്ന് പകൽക്കാലം മുട്ടുകുത്തി ആരാധിക്കുന്ന പ്രാർത്ഥിക്കുന്ന പ്രിയപ്പെട്ടവരോട് ഞാൻ പറയാ, ദൈവം നിന്റെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ ചെയ്യും. വിശ്വസിക്കുന്നവർ സ്തോത്രം ചെയ്താട്ടെ, വിശ്വസിക്കുന്നവർ ദൈവസന്നിധി സ്തോത്രം ചെയ്താട്ടെ. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഈ വാക്യത്തിനകത്ത് കാണുന്നത് ഇങ്ങനെയാണ്, നാം വണങ്ങി നമസ്കരിക്കുക. ആരെ നമസ്കരിക്കരുത്? പിശാചിനെ നമസ്കരിക്കരുത്. ആമേൻ. നമുക്ക് ആമേൻ വേദപുസ്തകത്തിനകത്ത് പുറപ്പാട് പുസ്തകം ഇരുപതാം അധ്യായം അതിന്റെ നാല് അഞ്ച് വാക്യങ്ങളൊന്ന് വായിച്ചു തരാമോ? ഇരുപതാം അധ്യായം നാല് അഞ്ച് വാക്യങ്ങൾ. അവിടെ ആരെ നമസ്കരിക്കരുത് എന്ന് എഴുതിയിട്ടുണ്ട്. പുറപ്പാട് പുസ്തകം ഇരുപതാം അധ്യായം നാല് അഞ്ച് വാക്യങ്ങൾ.
ഒരു വിഗ്രഹം ഉണ്ടാക്കരുത്,
ഒരു വിഗ്രഹം ഉണ്ടാക്കരുത്,
മീതെ സ്വർഗത്തിലെങ്കിലും താഴെ
മീതെ സ്വർഗത്തിലെങ്കിലും താഴെ ഭൂമിയിലെങ്കിലും.
ഭൂമിയിലെങ്കിലും ഭൂ
നിങ്ങൾ ശ്രദ്ധിക്കണം, ഒരു വിഗ്രഹത്തെ നിങ്ങൾ എന്ത് ചെയ്യരുത്?
ഉണ്ടാക്കരുത്.
ഉണ്ടാക്കരുത്. ഒരു വിഗ്രഹത്തെ ഉണ്ടാക്കരുത്. ആമേൻ. വേദ വേദപുസ്തകത്തിൽ വ്യക്തമായി പറയുന്നു, വിഗ്രഹത്തെ ഉണ്ടാക്കരുത്. എന്നിട്ട് പറയുകയാണ്, ആമേൻ, ആരെ അപ്പൊ നമസ്കരിക്കരുത്?
മീതെ സ്വർഗത്തിൽ
വിഗ്രഹത്തെ നമസ്കരിക്കരുത്. ഇവിടെ തൊണ്ണൂറ്റഞ്ചാം സങ്കീർത്തനത്തിൽ ആറാം വാക്യത്തിൽ വരുവിൻ നാം വണങ്ങി നമസ്കരിക്കുക, ആമേൻ, നമ്മെ നിർമ്മിച്ച യഹോവയുടെ മുമ്പിൽ മുട്ടുകുത്തുക എന്ന് പറയുമ്പോൾ ആരുടെ മുമ്പിലാണ് മുട്ടുകുത്തേണ്ടത്? നമ്മെ നിർമ്മിച്ച യഹോവയുടെ മുമ്പിൽ മുട്ടുകുത്തണം. ഈ ആ വാക്യം മറിക്കരുത്. ഈ ആഴ്ച ഞാൻ ദൈവസന്നിധി ഞാൻ പ്രിയപ്പെട്ടോട് പറയുക, ദൈവത്തിന്റെ സന്നിധി മുട്ടുകുത്തുന്ന, നമ്മെ നിർമ്മിച്ച ദൈവത്തിന്റെ പാദപീഠത്തിൽ മുട്ടുകുത്തുന്ന, നമ്മെ സഹായിക്കുന്ന, നമ്മെ നിർമ്മിച്ച, നമുക്ക് ജീവൻ നൽകിയ, നമുക്ക് ആയുസ് നൽകിയ ദൈവത്തിന്റെ സന്നിധിയിൽ മുട്ടുകുത്തുന്ന പ്രിയപ്പെട്ടവരെ, ദൈവത്തിന്റെ ആത്മാ പറയുകയാ, നമ്മൾ വിഗ്രഹങ്ങളുടെ മുമ്പിൽ എന്തു ചെയ്യരുത്? മുട്ടുകുത്തരുത്. ഇത് ഞാൻ പറഞ്ഞതല്ല, പുറപ്പാട് പുസ്തകത്തിനകത്ത് എഴുതപ്പെട്ടിരിക്കുകയാണ്. ഇരുപതാമത്തെ അധ്യായത്തിൽ നാലാം വാക്യത്തിൽ എഴുതപ്പെട്ടിരിക്കുന്ന വാക്യം അവിടെ എഴുതിയിരിക്കുക, ഒരു വിഗ്രഹത്തെ ഉണ്ടാക്കരുത്. ആമേ, മീതെ ആകാശത്തിലെങ്കിലും കീഴെ ഭൂമിയിലെങ്കിലും ആ വെള്ളത്തിലെങ്കിലും.
വെള്ളത്തിലെങ്കിലും ഉള്ള യാതൊന്നിൻ്റെയും പ്രതിമയും അരുത്,
നോക്കുക, ആകാശത്തിലോ ഭൂമിയിലോ വെള്ളത്തിലോ എന്ന് പറഞ്ഞാൽ കടലിലോ ഉള്ള യാതൊ ഒന്നിൻ്റെയും പ്രതിമ എന്ത് ചെയ്യരുത്?
ഒന്നിൻ്റെയും പ്രതിമയും അരുത് അരുത്.
അരുത്. ഇന്ന് രാവിലെ ദൈവസന്നിധിയിൽ ഈ ആരാധനയിൽ പങ്കെടുക്കുന്ന പ്രിയപ്പെട്ടവരോട്, ആലയത്തിലും ഓൺലൈനും ഇരിക്കുന്ന പ്രിയപ്പെട്ടവരോട് പരിശുദ്ധാത്മാവിന്റെ ശക്തിയോട് ഞാൻ പറയാ, നമ്മെ നിർമ്മിച്ച ദൈവത്തെ അല്ലാതെ ആമേൻ ആകാശത്തിലുള്ളതിനെയോ ഭൂമിയിലുള്ളതിനെയോ വെള്ളത്തിലുള്ളതിനെയോ ആമേ പ്രതിമ ഉണ്ടാക്കി നമസ്കരിക്കരുത്. അത് ദൈവത്തിന്റെ കോപം വിളിച്ചു വരുത്തു. ഒരു ദൈവ പൈതലിനോട് ഞാൻ ആത്മാവി പറയാ, നമുക്ക് മുട്ടുകുത്തുവാൻ ഒരു ദൈവമുണ്ട്. അത് നമ്മെ നിർമ്മിച്ച ദൈവമാണ്. നമ്മെ നിർമ്മിച്ച ദൈവത്തിന്റെ മുമ്പിൽ മാത്രമേ ഒരു ദൈവ പൈതൽ മുട്ടുകുത്തി പ്രാർത്ഥിക്കാവൂ. അവിടെ വാക്യം വായിച്ചാട്ടെ. ഹല്ലേലൂയ. വേഗം വായിച്ചേ.
അവയെ നമസ്കരിക്കുകയോ നമസ്കരിക്കുകയോ സേവിക്കുകയോ ചെയ്യരുത്.
അവിടെ എന്ത് ചെയ്യരുത്? അവയെ നമസ്കരിക്കരുത്, അവയെ സേവിക്കരുത്. നിങ്ങൾ ശ്രദ്ധിച്ചേ, അവയെ എന്ത് ചെയ്യരുത്?
നിന്റെ നമസ്കരിക്കുകയോ സേവിക്കുകയോ ചെയ്യരുത്.
നമസ്കരിക്കരുത്, അവയെ സേവിക്കുകയും അരുത്. എത്രക്ക് മനസ്സിലായി? ആരെങ്കിലും യേശുവിനെ കൂടാതെ, ദൈവത്തെ കൂടാതെ മറ്റേതെങ്കിലും വസ്തുവിനെയോ വകയോ വിഗ്രഹത്തെയോ പ്രതിമയോ പ്രതിഷ്ഠയോ ആരാധിക്കുകയോ നമസ്കരിക്കുകയോ ചെയ്യുന്നെങ്കിൽ വേദപുസ്തകം വ്യക്തമായി പറയുന്നു, ക്രിസ്ത്യാനിയെ, നീ നിന്നെ നിർമ്മിച്ച ദൈവത്തെ മാത്രമേ നമസ്കരിക്കാവൂ. നീ നിന്നെ നിർമ്മിച്ച ദൈവത്തെ മാത്രമേ ആരാധിക്കാവൂ. മറ്റൊന്നിൻ്റെയും എന്ന് പറഞ്ഞാൽ അവിടെ വ്യക്തമായി പറയുന്നു, ആകാശത്തിലുള്ളതിനെയോ ഭൂമിയിലുള്ളതിനെയോ ആമെ വെള്ളത്തിലുള്ളതിനെയോ എന്ന് പറഞ്ഞ മൂന്ന് ആമെ പ്രതലങ്ങളെ ദൈവാത്മാവ് കാണിച്ചിട്ട് പറയുകയാ, ആകാശത്തിലെ ചന്ദ്രനെയോ സൂര്യനെയോ ആമെ മറ്റേതെങ്കിലും ഗാലക്സിയോ നീ നമസ്കരിക്കരുത്, ആരാധിക്കരുത്. ഭൂമിയിലുള്ളതിനെ നീ ആരാധിക്കരുത്. വെള്ളത്തിൽ കിടക്കുന്നത് ആമെ ജന്തുക്കളെയോ മറ്റൊന്നിൻ്റെയോ പ്രതിമയെ നീ ഉണ്ടാക്കരുത്. എന്നിട്ട് പറയുക, നീ അതിനെ നമസ്കരിക്കരുത്. ആമേൻ. അങ്ങനെ എഴുതിയിരിക്കുന്നത് എന്താണ് എഴുതിയിരിക്കുന്നത്?
അവയെ നമസ്കരിക്കുകയോ സേവിക്കുകയോ ചെയ്യരുത്.
അവയെ നമസ്കരിക്കുകയോ അവയെ സേവിക്കുകയോ ചെയ്യരുത്. ഇനി അഞ്ചാം വാക്യം.
നിന്റെ ദൈവമായ യഹോവയായ ഞാൻ
എന്നാൽ ഒരു ദൈവപൈതലിനോട് ദൈവത്തിന്റെ ആത്മാ പറയുക, എന്നാൽ ദൈവമായ യഹോവയാകുന്ന ഞാൻ ഇന്ന് പകൽക്കാലം, ഒന്ന് നിർത്തണേ, ദൈവാത്മാവ് ഇന്ന് പകൽക്കാലം ചിലതിനെ നോക്കി ദൂത് പറയുകയാ, നിന്റെ ദൈവമായ യഹോവയാകുന്ന ഞാൻ.
തീഷ്ണ
ആമേൻ. ദൈവത്തിന്റെ ആത്മാവ് യഹോവ നേരിട്ട് നമ്മോട് പറയുന്നു, ഞാൻ നിന്റെ ദൈവമാണ്, ഞാൻ നിന്റെ യഹോവയാണ്, നിന്റെ ദൈവമായ യഹോവയായ ഞാൻ. ആ ഞാൻ ആരാകുന്നു എന്ന് തിരിച്ചറിയണോ?
ദൈവമാകുന്നു.
ഞാൻ വെള്ളത്തിൽ കിടക്കുന്ന ദൈവമല്ല, കരയിലിരിക്കുന്ന ദൈവമല്ല, ഞാൻ ആകാശത്ത് കിടക്കുന്ന ദൈവമല്ല, ഞാൻ തീഷ്ണതയുള്ള ദൈവമാണ്. ഇന്ന് പകൽക്കാലം ഞാൻ സേവിക്കുന്ന ദൈവം തീഷ്ണതയുള്ള ദൈവമെന്ന് ഉറപ്പുള്ള ദൈവമക്കൾ കരമുയർത്തി സ്തോത്രം ചെയ്യുക. ഇന്ന് പകൽക്കാലം പരിശുദ്ധാത്മാവിൽ കർത്താവിനെ ആരാധിക്കുക. തീഷ്ണതയുള്ള ദൈവം. എന്താ തീഷ്ണത? നിന്റെ മക്കളെ കുറിച്ച് ദൈവത്തിന് തീഷ്ണതയുണ്ട്. നിന്റെ കുടുംബത്തെക്കുറിച്ച് ദൈവത്തിന് തീഷ്ണതയുണ്ട്. നിന്റെ ജോലിയെക്കുറിച്ച് ദൈവത്തിന് തീഷ്ണതയുണ്ട്. നിന്റെ ഭാവിയെക്കുറിച്ച് ദൈവത്തിന് തീഷ്ണതയുണ്ട്. ഇന്ന് പകൽക്കാലം നിന്നെക്കുറിച്ച് തീഷ്ണതയുള്ള ദൈവമുണ്ട്. ആ ദൈവത്തെ മാത്രമേ നീ നമസ്കരിക്കാവൂ. ആ ദൈവത്തെ മാത്രമേ നീ മുട്ടുകുത്താവൂ. ഇന്ന് പകൽക്കാലം വിശ്വസിക്കുന്ന ദൈവമക്കളോട് പരിശുദ്ധാത്മാവിന്റെ ശക്തിയോട് ഇന്ന് പകൽക്കാലം ഞാൻ ദൂത് കൈമാറുകയാ. ഹല്ലേലൂയ. തീഷ്ണതയുള്ള ദൈവം നിനക്കുണ്ട്. നിന്റെ കാര്യത്തിൽ നിന്നേക്കാൾ തീഷ്ണതയുള്ള, നിന്റെ ഫ്യൂച്ചറിന് നിന്നേക്കാൾ തീഷ്ണതയുള്ള, നിന്റെ കാര്യങ്ങളെ ഏറ്റെടുക്കുവാൻ ശക്തിയുള്ള, കഴിവുള്ള, കരുത്തുള്ള ഒരു ദൈവം സ്വർഗത്തിലുണ്ട് എന്ന് വിശ്വസിക്കുന്ന ദൈവമക്കൾക്കായി ഞാൻ ദൈവസന്നിധി സ്തോത്രം ചെയ്യുകയാണ്. ഈ ദൈവത്തെ നമസ്കരിക്കാൻ വരിക എന്ന തൊണ്ണൂറ്റിയൊന്നാം സംഘ അഞ്ചാം സങ്കീർത്തനത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നത്. അവിടെ എഴുതപ്പെട്ടിരിക്കുകയാണ്, വരുവീ നാം യഹോവയ്ക്ക് ഹല്ലേലൂയ വണങ്ങി നമസ്കരിക്കുക. കാരണം അവൻ തീഷ്ണതയുള്ള ദൈവമാ. തീഷ്ണതയോടെ നിന്റെ കാര്യങ്ങൾ പ്രവർത്തിക്കും. ഈ ആഴ്ച ആരാധിക്കുന്ന പ്രിയപ്പെട്ടവരോട് ഞാൻ ഇന്ന് പകൽ ദൂത് കൈമാറട്ടെ. ഈ ആഴ്ച നിന്റെ വിഷയത്തിൽ ദൈവം തീഷ്ണതയോടെ ഇറങ്ങി വരും. നിന്റെ വിഷയത്തിൽ ദൈവം തീഷ്ണതയോടെ പ്രവർത്തിക്കും. അത് വിശ്വസിക്കുന്നവർ കരങ്ങളടിച്ചു ദൈവത്തിന് സ്തോത്രം ചെയ്യുക. ഉടകടകൽ ഘടക സംധന അറബൽ ഘടക ഹംദരാ ജഗഘടക സൈതന. നിന്റെ ഭാവിക്ക് വേണ്ട വിഷയത്തെ, നിന്റെ ശുശ്രൂഷയ്ക്ക് വേണ്ട വിഷയത്തെ, നിന്റെ ജോലി കാര്യങ്ങളിൽ, നിന്റെ ആരോഗ്യ പ്രശ്നത്തിൽ എന്റെ ദൈവം തീഷ്ണതയോടെ പ്രവർത്തിച്ച് നിന്നെ നിന്ദിച്ചവരുടെ മുമ്പിൽ, നിന്നെ പരിഹസിച്ചവരുടെ മുമ്പിൽ, നിന്നെ കരയിപ്പിച്ചവരുടെ മുമ്പിൽ സ്വർഗം തീഷ്ണതയോടെ നിന്റെ കാര്യങ്ങൾ ഏറ്റെടുക്കുമെന്ന് വിശ്വസിച്ച് ദൈവസന്നിധി സ്തോത്രം ചെയ്യുക. പറ്റുമെങ്കിൽ ദൈവത്തെ സ്തുതിച്ച്, പറ്റുമെങ്കിൽ ദൈവത്തെ ആരാധിച്ച് ഇന്ന് പകൽക്കാലം ഹല്ലേലൂയ, നീ ഉറങ്ങി നീ മയങ്ങിയിരിക്കുന്ന മേഖലയിൽ തീഷ്ണതയോടെ പ്രവർത്തിക്കുന്ന ദൈവമുണ്ട്. ദൈവം കരുതുന്നവനാണ്, വിശ്വസ്തനായ ദൈവമാണ്, അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്ന ദൈവമാണ്. ആ കർത്താവിന്റെ മുമ്പിൽ മുട്ടുകുത്തി പ്രാർത്ഥിക്കുക.
ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും. യഹോവയായ ദൈവം പറയുകയാണ്, ഞാൻ ആരാ?
തീക്ഷ്ണതയുള്ള ദൈവം.
ഞാന് തീഷ്ണതയുള്ള ദൈവമാ. ഹല്ലേലൂയ. ഞാനൊരു പ്രതിമയല്ല, ഞാൻ വെറുമൊരു ആമേ കളിപ്പാട്ടമല്ല, ഞാന് തീഷ്ണതയുള്ള ദൈവമാ. ഇന്ന് പകൽ ആ പദത്തെ നിങ്ങളൊന്ന് വിശ്വസിക്കണം. എൻ്റെ ദൈവം ആരാ? ഹല്ലേലൂയ. എൻ്റെ ദൈവം ആരാ ഇന്ന് വിശ്വസിക്കാമോ? എൻ്റെ ദൈവം ആരാ? എൻ്റെ ദൈവം തീഷ്ണതയുള്ള ദൈവമാ. അങ്ങനെയെങ്കിൽ ഞാൻ ഇന്ന് രാവിലെ പ്രിയപ്പെട്ടവരോട് ഞാനിങ്ങനെ പറയാ, നിങ്ങളുടെ ഏതോ കാര്യത്തിൽ കർത്താവ് തീഷ്ണതയോടെ പ്രവർത്തിക്കാൻ പോവാ. നിങ്ങൾ ആ വിഷയത്തിൽ മടിച്ചിരിക്കുകയായിരിക്കും, നിങ്ങൾ ആ വിഷയത്തിൽ വേദനിച്ചിരിക്കുകയായിരിക്കും, ടയേർഡായിരിക്കുകയായിരിക്കും. എന്നാൽ എൻ്റെ കർത്താവ് തീഷ്ണതയുള്ളവനാ. ഹല്ലേലൂയ. എന്ന് കർത്താവ് കർത്താവിന് സ്തോത്രം ചെയ്യുക. ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം ചെയ്യുക. ഹല്ലേലൂയ. അവിടെ വായിക്കുക, ഞാൻ ആരാ? തീഷ്ണതയുള്ളവനും. അടുത്തത്
എന്നെ പകയ്ക്കുന്നവരിൽ പിതാക്കന്മാരുടെ അകൃത്യം മൂന്നാമത്തെ തീക്ഷ്ണത
ആ ആ ഞാൻ ഞാൻ ആരാ? ഞാൻ തീഷ്ണതയുള്ളവനാ. അതുകൊണ്ട് പറയുക, എന്നെ പകയ്ക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, നിങ്ങളാ വാക്യം ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. എന്നെ പകയ്ക്കുന്ന, എന്നെ വെറുക്കുന്ന, എന്നോട് പാപം ചെയ്യുന്ന, എന്നെ തിരസ്കരിക്കുന്ന, മനസ്സിലാവുന്നുണ്ടോ? ഹല്ലേലൂയ. മനസ്സിലായോ? എന്നെ തിരസ്കരിക്കുന്ന, എന്നെ വെറുക്കുന്ന, എന്നെ പകയ്ക്കുന്ന, എനിക്ക് തരേണ്ട മഹത്വം മറ്റ് കല്ലിനെയോ മണ്ണിനെയോ കൊടുക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളോട് ദൈവം പറയുകയാ, ഹല്ലേലൂയ, എന്നെ പകയ്ക്കുന്നവർ. അടുത്തത്
പിതാക്കന്മാരുടെ അകൃത്യം
നിങ്ങൾ മറക്കരുത്, ദൈവം തീഷ്ണതയുള്ളവനാ. ആ ദൈവത്തെ നിങ്ങൾ പകച്ചാൽ പിതാക്കന്മാരുടെ അകൃത്യം മൂന്നാമത്തെയും നാലാമത്തെയും തലമുറ വരെ ആ ഇവിടെ കിടക്കുന്നേ മാതാപിതാക്കളെ, ഞാനും നിങ്ങളും ദൈവത്തെ പകച്ചാൽ നമ്മുടെ കുഞ്ഞുങ്ങളോട് ദൈവം സന്ദർശിക്കുമെന്ന്.
പിതാക്കന്മാരുടെ അക മൂന്നാമത്തെയും നാലാമത്തെയും തലമുറ വരെ മക്കളുടെ മേൽ സന്ദർശിക്കുകയും മൂന്നാ
അത് മൂന്നാമത്തെയും നാലാമത്തെയും തലമുറ വരെ ദൈവകോപം നിലനിൽക്കുമെന്ന്. അതുകൊണ്ട് ഇന്ന് പകൽ ആത്മാവിൽ ആരാധിക്കുന്ന പ്രിയപ്പെട്ടവർ പറയും, ആരാധനയ്ക്ക് വരുമ്പോൾ നെറ്റി ചുളുങ്ങി കയറി വരരുത്. ദൈവത്തെ ആരാധിക്കുന്ന വിഷയത്തിൽ മടി കാണിക്കരുത്. ആമേ, സത്യം അറിഞ്ഞിട്ട് സത്യത്തിന് വേണ്ടി നിൽക്കാൻ കഴിയാതെ, ഹല്ലേലൂയ, സത്യത്തിന് വേണ്ടി നിൽക്കാൻ കഴിയാതെ സത്യമറിഞ്ഞിട്ട് നീ ഉഴപ്പ് കാണിക്കരുത്. അങ്ങനെ നീ ദൈവത്തെ തിരസ്കരിച്ചാൽ, ദൈവത്തിന് കൊടുക്കേണ്ട മഹത്വം കൊടുക്കാതെ, ആരാധന കൊടുക്കാതെ, പ്രാർത്ഥന കൊടുക്കാതെ ദൈവസന്നിധി അകന്നു മാറിയ ഇന്ന് പകൽക്കാലം ദൈവാത്മ പറയുകയാ, മൂന്നാമത്തെയും നാലാമത്തെയും തലമുറ വരെ ഹല്ലേലൂയ ഭയക്കേണ്ട നിമിഷമാണ്. നമ്മൾ ഭയക്കേണ്ട നിമിഷമാണ്. നമ്മൾ ഭയക്കേണ്ട നിമിഷമാണ്. ഇന്ന് പകൽക്കാലം ദൈവാത്മ പറയുകയാ, നിന്റെ മൂന്നാമത്തെ നാലാമത്തെ തലമുറ വരെ, വായിച്ചേ, മൂന്നാമത്തെ നാലാമത്തെയും തലമുറ വരെ മക്കളുടെ മേൽ സന്ദർശിക്കുകയും ആ എന്നെ സ്നേഹിച്ച്, എന്നാൽ എന്നെ എന്നെ എന്നാൽ ഒന്ന് പദം കൂടെ ചേർത്ത് വായിക്കണം.
തലമുറ വരെ മക്കളുടെ മേൽ സന്ദർശിക്കുകയും എന്നെ സ്നേഹിച്ച് എൻ്റെ കൽപ്പനകളെ പ്രമാണിക്കുന്നവർക്ക്
എന്നാൽ എന്നെ പകയ്ക്കുന്നവരുടെ മേൽ മക്കളുടെ മൂന്ന് നാല് തലമുറ വരെ ദൈവം സന്ദർശിക്കുമെന്ന് വചനത്തിൽ എഴുതിയിരിക്കുക.
എന്നെ സ്നേഹ
മനസ്സിലാവുന്നുണ്ടോ? ദൈവത്തെ പകയ്ക്കാൽ പകച്ചാൽ, ദൈവത്തോട് എതിർത്താൽ, നീ ദൈവത്തിന്റെ നാമത്തെ ദുഷിച്ചാൽ, ആരാധന ഉപേക്ഷിച്ചാൽ, വിശുദ്ധി കാത്തു സൂക്ഷിക്കാതെ പോയാൽ, ഹല്ലേലൂയ, രക്ഷിക്കപ്പെട്ടിട്ട് സ്നാനപ്പെട്ടിട്ട് ആരാധനയ്ക്ക് പോകാതെ വീട്ടിൽ ഇരിക്കുന്ന പാർട്ടികളുണ്ട്. ആമേൻ, ഹല്ലേലൂയ. എന്നോ രക്ഷിക്കപ്പെട്ടതാ, എന്നോ സ്നാനപ്പെട്ടതാ, ഹല്ലേലൂയ, ഇപ്പൊ അബദ്ധമായി ആയെന്നും പറഞ്ഞിരിക്കുക. എന്താ സംഭവം? എന്നാ ദൈവത്തിന്റെ ആത്മാവിന്ന് പകൽക്കാലം ദൂത് പറയുകയാ, ദൈവത്തെ പകയ്ക്കല്ലേ, ദൈവത്തിന് കൊടുക്കേണ്ട ആരാധന ദൈവത്തിന് കൊടുക്കണം. ദൈവം നിനക്ക് ജോലി തന്നില്ലേ? ദൈവം തലമുറ തന്നില്ലേ? ഇതൊക്കെ നിന്റെ മിടുക്കാണോ? അല്ല. ദൈവം നിനക്ക് ആരോഗ്യം തന്നില്ലേ? ദൈവം നിനക്ക് വീട് തന്നില്ലേ? ദൈവം നിനക്ക് വസ്തു തന്നില്ലേ? ഇതൊക്കെ ആമേ നിന്റെ കഴിവാണോ? അല്ല. ദൈവം നിന്നെ സ്നേഹിച്ച് അറിഞ്ഞ് ഇതൊക്കെ നിന്റെ കയ്യിൽ തന്നു കഴിയുമ്പോൾ നീ ദൈവത്തെ ആരാധിക്കത്തില്ല, ദൈവസന്നിധി മുട്ടുമടക്കത്തില്ല, ദൈവവേലയ്ക്ക് വേണ്ടി നിൽക്കത്തില്ല. ആമേ, നീ ദൈവത്തെ പകയ്ക്കുകയാണെന്നാ ദൈവവചനം പറയുന്നത്. എന്നാൽ ദൈവവചനത്തിൽ ഒരു കാര്യം സീരിയസ് ആയി ഭയത്തോടെ ഈ ദൂതിന്ന് പക കേട്ടോണോ? ഭയത്തോടെ കേൾക്കണം, ചിരിച്ചോണ്ടല്ല കേൾക്കേണ്ടേ. ആമേ, ഹല്ലേലൂയ. ഉദാസീനതയോടല്ല ഇന്ന് പകൽ ഈ ദൂത് കേൾക്കണ്ടേ, ഭയത്തോടെ കേൾക്കണം. നീ ദൈവാരാധന ഉപേക്ഷയായി വിചാരിച്ചാൽ, ദൈവത്തെ നമസ്കരിക്കേണ്ടതുപോലെ നമസ്കരിക്കാതെ ഇരുന്ന്, ഞായറാഴ്ച ദൈവസന്നിധി പോകാതെ വീട്ടിൽ കുത്തിയിരുന്ന് രണ്ടും മൂന്നും തലമുറ വരെ സന്ദർശിക്കുമെന്ന് ഇന്ന് പകൽ അതിനകത്തുനിന്നൊരു വിടുതൽ കിട്ടണമെങ്കിൽ ഇന്ന് പകൽ കർത്താവിനെ ആരാധിക്കാൻ നീ തയ്യാറാകട്ടെ. വിശ്വസിക്കുന്ന ദൈവമക്കൾ ദൈവസന്നിധി സ്തോത്രം ചെയ്യ്. എന്നാൽ അടുത്ത ദൈവം എന്താ പറയുന്നേ?
എന്നെ സ്നേഹിച്ച് എൻ്റെ കൽപ്പനകളെ പ്രമാണിക്കുന്നവർക്ക്
എന്നെ സ്നേഹിച്ച്, ആ നീ ശ്രദ്ധിച്ചേ, എന്താ അടുത്ത പറയുന്നേ? എന്നെ സ്നേഹിച്ച് എൻ്റെ കൽപ്പനകളെ പ്രമാണിക്കുന്ന ആ ആ നോക്ക്, മറ്റേ മൂന്നും നാലും തലമുറ വരെ സന്ദർശിക്കുമെന്ന് പറഞ്ഞിട്ട് പറയുകയാണ്, എന്നാ എന്നെ സ്നേഹിക്കുന്ന, എൻ്റെ കൽപ്പനകളെ അനുസരിക്കുന്ന ആമേൻ, അവർക്ക് അവരുടെ ആയിരം തലമുറ വരെ.
എൻ്റെ കൽപ്പനകളെ പ്രമാണിക്കുന്നവർക്ക് ഇവർക്ക് ആയിരം തലമുറ വരെ എൻ്റെ കൽപ്പന ഇവർക്ക് ആയിരം ആയിരം തലമുറ വരെ
എത്ര തലമുറ വരെ?
ആയിരം
ആയിരം ആയിരം തലമുറ വരെ അവരോട് ദൈവം എന്ത് ചെയ്യും?
ദയ കാണിക്കുകയും ചെയ്യുന്നു.
ദയ കാണിക്കും. കരമുയർത്തി സ്തോത്രം ചെയ്യ. നമ്മോട് ദയ കാണിക്കുന്നൊരു ദൈവമുണ്ടെന്ന് വിശ്വസിക്കുന്നവർ കരമുയർത്തി ആലയത്തിൽ ആമേൻ പറ. ഇന്ന് പകൽ ഓൺലൈൻ ഇരിക്കുന്നൊരു ആമേൻ പറ. ആയിരം തലമുറ വരെ, ആയിരം തലമുറ വരെ നമ്മളോട് കരുണ കാണിക്കുന്നൊരു ദൈവമുണ്ടെന്ന് വിശ്വസിക്കുന്ന ദൈവമക്കൾ കർത്താവിന് സ്തോത്രം ചെയ്യൂ. ഹല്ലേലൂയ. ആയിരം തലമുറ വരെ മാനിക്കുന്ന ദൈവമുണ്ട് നിന്റെ ആയിരം തലമുറ വരെ. അപ്പൊ നീ ദൈവത്തെ സ്നേഹിച്ചാൽ, ദൈവത്തിന്റെ കൽപ്പന അനുസരിച്ചാൽ നിനക്കെന്ത് നേടിയെന്ന് ചോദിച്ചാൽ, ആമ ഞാൻ രക്ഷിക്കപ്പെട്ടു, ഞാൻ സ്നാനപ്പെട്ടു, ഞാൻ ആലയത്തിൽ കടന്നു വന്നു, ദൈവത്തെ ആരാധിക്കുന്നു, അതുകൊണ്ട് എനിക്ക് എന്ത് കിട്ടിയെന്ന് ചോദിച്ചിന്ന് ആരെങ്കിലും ഇന്ന് പകൽ ഈ ആരാധന ആലയത്തിൽ പങ്കെടുക്കുന്നെങ്കിൽ, ഈ ആലയത്തിലല്ല ഈ ആമ ഓൺലൈനിൽ പങ്കെടുക്കുന്നെങ്കിൽ, ഇന്ന് പകൽക്കാലം നിന്നെ നിന്റെ ചോദ്യം എനിക്കെന്ത് കിട്ടും, എനിക്കെന്ത് പ്രയോജനം എന്ന് ചോദിച്ചാൽ അതിന്റെ അർത്ഥം നിന്റെ ആയിരം തലമുറ വരെ നീ അനുഗ്രഹിക്കപ്പെട്ടിരിക്കും. ആയിരം തലമുറ വരെ അഭിവൃദ്ധി പ്രാപിക്കും. ആയിരം തലമുറ വരെ നീ ഉയർച്ച പ്രാപിക്കും. ഓ വിശ്വസിക്കുന്നവർ സ്തോത്രം ചെയ്യുക. ഇന്ന് പകൽക്കാലം ദൈവത്തെ നിരസരിക്കല്ലേ, ദൈവത്തോട് തർക്കുത്തരം പറയല്ലേ, ആരാധന ഉപേക്ഷയായി വിചാരിക്കല്ലേ, ദൈവസന്നിധിയിൽ ഹല്ലേലൂയ മറുതലിക്കരുത്. ആമേ മൂന്നും നാല് തലമുറകൾ ദൈവം സന്ദർശിക്കും. ആ സന്ദർശനം വന്നാൽ നിനക്കതിനെ താങ്ങാൻ പറ്റത്തില്ല, നിനക്കതിനെ ഉതയ്ക്കാൻ പറ്റത്തില്ല, നിനക്കതിനെ തടയാൻ പറ്റത്തില്ല. പക്ഷെ നീ ദൈവത്തെ സ്നേഹിച്ചാൽ, ദൈവത്തിന്റെ കൽപ്പന അനുസരിച്ചാൽ ആയിരം തലമുറ വരെ നീ അനുഗ്രഹിക്കപ്പെടുമെന്ന് ആത്മാവിനെ ദൂത് കൈമാറുകയാ. വിശ്വസിക്കുന്നവർ ദൈവസന്നിധി സ്തോത്രം ചെയ്യ. അടക മനക റകൽക രചന ദകൽഘടക സാന്ധന അധന റിഗഘടക സൈതന രവശസി. ആയിരം തലമുറ വരെ മാനിക്കുന്ന ദൈവം ഇവിടെയുണ്ട്. രക്ഷിക്കപ്പെട്ടവരെ, ദൈവത്തിന്റെ കൽപ്പന അനുസരിക്കുന്നവരെ, ദൈവത്തെ സ്നേഹിക്കുന്നവരെ, ഇന്ന് പകൽക്കാലം ഞാൻ വിശ്വാസത്തോടെ എൻ്റെ പ്രിയപ്പെട്ടവരെ നോക്കി ഞാൻ ദൂത് പറയട്ടെ, നിന്റെ ആയിരം തലമുറ അനുഗ്രഹിക്കപ്പെടും. ആ നിന്റെ കൊച്ചുങ്ങൾ അനുഗ്രഹിക്കപ്പെടും. നിന്റെ കൊച്ചിന്റെ സ്വാമി തലമുറ അനുഗ്രഹിക്കപ്പെടും. രണ്ടാ മൂന്ന് നാല് അഞ്ച് തലമുറകൾ മാത്രമല്ല, ആയിരം തലമുറയിൽ നീ അഭിവൃദ്ധി പ്രാപിക്കും. നിന്റെ അഭിവൃദ്ധിയെ തടയാൻ ശക്തിക്കും കഴിയത്തില്ല. കാരണം നീ സ്നേഹിക്കുന്ന ദൈവത്തെയാണ്, ആമ നീ നമസ്കരിക്കുന്ന ദൈവത്തെയാണ്, നീ വിശ്വസിക്കുന്ന ദൈവത്തെയാണ്. അതുകൊണ്ട് ദൈവത്തിന്റെ ആത്മാവ് ഇന്ന് പകൽ ശക്തമായ ദൂത് പറയുകയാണ്, ദൈവസന്നിധി ഉറപ്പും ധൈര്യവും പ്രാപിക്കുക. നിന്റെ ആയിരം തലമുറ വരെ നീ ദൈവത്തെ ദൈവത്തിൽ നിന്ന് അനുഗ്രഹം നീ പ്രാപിച്ചിരിക്കും. ദൈവത്തെ നമസ്കരിക്കുന്നതിന്റെ കാരണം യോഹന്നാന്റെ സുവിശേഷത്തിൽ ഒന്നാം അധ്യായം മൂന്നാമത്തെ വാക്യത്തിൽ എഴുതിയിട്ടുണ്ട്. ആ വാക്യം കൂടെ ഒന്ന് വായിച്ചേ, ഞാൻ വേഗത്തിൽ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. കർത്താവിന്റെ സന്നിധിയിൽ യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായം മൂന്നാമത്തെ വാക്യം. എന്തുകൊണ്ട് ദൈവത്തെ നമസ്കരിക്കണം? ആ
സകലവും അവൻ മുഖാന്തരം ഉളവായി.
ആ എന്തുകൊണ്ടാണ് ദൈവത്തെ നമസ്കരിക്കേണ്ടത്?
എന്തുകൊണ്ടാണ് നാം ദൈവത്തെ നമസ്കരിക്കേണ്ടത്? സകലതും അവൻ മുഖാന്തരം എന്ത് ചെയ്തു?
അവൻ മുഖാന്തരം ഉളവായി ഉളവായി
ഉളവായി. എത്ര വിശ്വസിക്കാൻ പറ്റും? ഇന്ന് പകലെ ആരാധനയിൽ പങ്കെടുക്കുന്ന പ്രിയപ്പെട്ടവരോട് ഞാൻ ചോദിക്കട്ടെ, സകലതും ആര് നിമിത്തം ഉളവായതാ?
അവൻ മുഖാന്തരം.
അവൻ മുഖാന്തരമാ ഉളവായേ.
ആമേൻ.
നിനക്ക് നല്ല ജോലി ഉണ്ടെങ്കിൽ അത് ദൈവം മുഖാന്തരമാ. ആമേൻ. നിനക്കൊരു വീടുണ്ടെങ്കിൽ അത് ദൈവം മുഖാന്തരമാ. നിനക്കൊരു കുഞ്ഞ് ജനിച്ചാൽ അത് ദൈവം മുഖാന്തരമാ. നീ ഒരു വാഹനം വാങ്ങിച്ചാൽ അത് ദൈവം മുഖാന്തരമാ. ഹല്ലേലൂയ. നീ ഏതെങ്കിലും രാജ്യത്ത് ചെന്നെങ്കിൽ അത് ദൈവം മുഖാന്തരമാ. ഇവിടെ ഇതാ വേദപുസ്തകം പറയും, സകലതും അവൻ മുഖാന്തരം ഉളവായി. എത്ര വിശ്വസിക്കാൻ കഴിയും? നാം ശ്വസിക്കുന്ന വായു മുതൽ നാം ഉടുത്തിരിക്കുന്ന വസ്ത്രം വരെ അവൻ മുഖാന്തരം ഉളവായതാ. നാം ഇന്ന് ഉച്ച കഴിഞ്ഞ് ആരാധന കഴിഞ്ഞ് ഭവനത്തിൽ ചെന്ന് കഴിക്കുന്ന ആഹാരം പോലും അവൻ മുഖാന്തരം ഉളവായതാ. അതുകൊണ്ടാണ് പറഞ്ഞത്, വരുവീ നമ്മുടെ യഹോവയ്ക്ക് നമസ്കരിക്കാം, വണങ്ങാം. ഇതെല്ലാം അവൻ മുഖാന്തരം ഉളവായതാ. അങ്ങനാണ് ഇന്ന് രാവിലെ ഞാൻ ആത്മാവിൽ പറയാ, അടുത്ത ആഴ്ച ദൈവം മുഖാന്തരം ചിലത് നിങ്ങളുടെ ജീവിതത്തിൽ വീണ്ടും ഉളവാകാൻ പോകുകയാ. അത് വിശ്വസിക്കുന്ന സ്തോത്രം പറ, സ്തോത്രം പറ, സ്തോത്രം പറ. Hallelujah, hallelujah. ചിലത് ദൈവം മുഖാന്തരം ഉളവാകാന്ന്. നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം അറിയാതൊന്നും സംഭവിച്ചിട്ടില്ല പ്രിയരെ. ദൈവം അറിയാതെ നിങ്ങളുടെ ജീവിതത്തിൽ ഒന്നും സംഭവിച്ചിട്ടില്ല. സകലതും അവൻ മുഖാന്തരം ഉളവാകുന്നതാ. ഫിലിപ്പിയ ലേഖനം രണ്ടാം അധ്യായം പത്താം വാക്യം. ആ വാക്യം കൊണ്ടൊന്ന് വായിച്ചേ. ഫിലിപ്പിയ ലേഖനം രണ്ടാം അധ്യായം പത്താം വാക്യം. ആമേൻ. സകലതും അവൻ മുഖാന്തരം ഉളവാകുന്നെങ്കിൽ അപ്പോസ്തലനായ പൗലോസ് ഫിലിപ്പിയ സഭയ്ക്ക് ലേഖനം എഴുതുമ്പോൾ പറയുകയാണ്, എന്തുകൊണ്ട് അവനെ നമസ്കരിക്കണം?
അങ്ങനെ യേശുവിന്റെ നാമത്തിൽ
അവൻ എങ്ങനെ യേശുവിന്റെ നാമത്തിൽ സ്വർലോകരുടെയും ഭൂലോകരുടെയും അധോലോകരുടെയും മുഴങ്കാലൊക്കെയും മടങ്ങുകയും, അടുത്ത ശ്രദ്ധിക്കണം, എല്ലാ നാവും യേശു ക്രിസ്തു കർത്താവെന്ന് പിതാവായ ദൈവത്തിന്റെ മഹത്വത്തിനായി ഏറ്റുപറയുകയും ചെയ്യേണ്ടി വരും.
സ്വർലോകരുടെയും ഭൂലോകരുടെയും അധോലോകരുടെയും മുഴങ്കാലൊക്കെ മടങ്ങുകയും മടങ്ങുകയും എല്ലാ നാവും യേശുക്രിസ്തു കർത്താവെന്ന് പിതാവായ ദൈവത്തിന്റെ മഹത്വത്തിനായി ഏറ്റുപറയുകയും ചെയ്യേണ്ടി വരും.
വിശ്വസിക്കുന്നവർ കരമുയർത്തി സ്തോത്രം ചെയ്യുക. സ്വർലോകരുടെയും ഭൂലോകരുടെയും അധോലോകരുടെയും ആമേ സകല മുഴങ്കാലുകളും എവിടെ വണങ്ങും? യേശുവിന്റെ മുമ്പിൽ വണങ്ങും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, വരുവീ നാം വണങ്ങി നമസ്കരിക്ക. നാമേ ഈ ഭൂലോകരുടെയും ആമേ ആമേ സ്വർലോകരുടെയും ആമേ അധോലോകരുടെയും മുഴങ്കാലുകൾ മടങ്ങുന്ന ഒരു നാമമാണ് നമ്മുടെ ദൈവത്തിന്റെ നാമം. അവിടെ നമസ്കരിക്കുക. ഇന്ന് പകൽക്കാല ദൂതന്മാർ നമസ്കരിക്കുന്ന, ആമേ ദൈവമക്കൾ നമസ്കരിക്കുന്ന ഒരു നാമം അത് യേശു എന്ന നാമമാണ്. ആ യേശുവിന്റെ നാമത്തെ നമസ്കരിച്ചുകൊണ്ട് ആമേ ശബ്ദമുയർത്തി ദൈവസന്നിധി സ്തോത്രം ചെയ്യും.